الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، اتقوا الله عباد الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الخبيثات للخبيثين والخبيثون للخبيثات والطيبات للطيبين والطيبون للطيبات أولئك مبرؤون مما يقولون لهم مغفرة ورزق كريم. اتقوا الله عباد الله. പടച്ച റബ്ബിന്റെ വിധിവിലൊക്കെ ശ്രദ്ധിച്ച് മുത്തക്കികളായി അള്ളാഹുവിനെ ഇഷ്ടപ്പെടും വിധം ജീവിതം ക്രമീകരിക്കണേ എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു, പ്രത്യേകമായി വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിലായി വൈവാഹിക ജീവിതത്തെ സംബന്ധിച്ചാണ് സംസാരിച്ചു വരുന്നത്. അതിൻ്റെ പവിത്രതയും ശ്രേഷ്ഠതയും വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെ ഒരു ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഗുണഗണങ്ങൾ എന്നിത്യാദി വിഷയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വിവാഹത്തിലൂടെ ജീവിതത്തിന്റെ പകുതി പൂർത്തിയാവുകയാണ്. പിന്നെ ഒരു പകുതിയുണ്ട്, ആ പകുതി ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. മൻ തസവ്വജ ഫഖദ് അഹ്റജ നിസ്ഫ ദീനിഹി ഫല്യത്തഖില്ലാഹ ഫി നിസ്ഫിൽ ബാഖി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അങ്ങനെയാണ്. ദീനിന്റെ പകുതിയാണ് അയാൾക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിരിക്കുന്നത്. പിന്നെ ബാക്കി പകുതി നോക്കിയാൽ മതിയല്ലോ എന്ന്. അപ്പൊ വൈവാഹിക ജീവിതമെന്നത് അതിലോട്ട് പ്രവേശിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടാനുണ്ട് എന്നാണ്. ദീനിന്റെ പകുതിയോളം കാര്യങ്ങൾ വൈവാഹിക ജീവിതത്തിലൂടെ കടന്നു വരുമ്പോൾ ശ്രദ്ധിക്കാനും സൂക്ഷിക്കാനുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതൊരു ഉടമ്പടിയാണ്. സാധാരണ കരാറുകൾക്ക് കാലാവധിയുണ്ടാകും. നമ്മുടെ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നമ്മളുണ്ടാക്കിയ കോൺട്രാക്റ്റുകൾ ഒരു വർഷത്തെയോ 2 വർഷത്തെയോ അല്ലെങ്കിൽ ഏതാനും വർഷങ്ങളുടെയൊക്കെ കാലാവധി ഉണ്ടാകും. എന്നാൽ വൈവാഹിക ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് അത് സാധുവാകണമെങ്കിൽ അത്യന്താപേക്ഷിതമായ ഒരു സംഗതിയാണ് ഒരു കരാറിലൂടെ ആയിരിക്കുക എന്നുള്ളത്, ഒരു ഉടമ്പടിയിലൂടെ ആയിരിക്കുക എന്നുള്ളത്. ആ ഉടമ്പടിക്ക് പറയുന്ന പേര് മീസാഖൻ ഗലീള. ഖുർആൻ വിശേഷിപ്പിച്ചത് അങ്ങനെയാണ്. അതിശക്തമായ, പൊട്ടിച്ചു കളയാൻ സാധിക്കാത്ത, സുദീർഘമായ കാലാവധിയുള്ള, അഥവാ ഒരു പ്രത്യേകമായ കാലാവധി ഇല്ലാത്ത ഒരു കരാർ എന്നാണ് അതിനെ അള്ളാഹു വിശേഷിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു കരാറിലൂടെ ജീവിതത്തിലേക്ക് പ്രവേശിച്ച വ്യക്തികൾ തമ്മിലുള്ള സ്നേഹവും കാരുണ്യവും അനുകമ്പയുമൊക്കെ എന്നും നിലനിൽക്കേണ്ടതാണ്. തുടങ്ങിയത് മുതൽ അവസാനിക്കുന്നത് വരെ, അഥവാ മരണം വരേക്കും. ഒരാൾ മരിച്ചുപോയാൽ രണ്ടാമത് ജീവിക്കുന്ന, പിന്നീട് ജീവിക്കുന്ന ആ ആളുടെ ജീവിതത്തിന്റെ അവസാനം വരേക്കും പരസ്പരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണത്. ഭർത്താവ് മരിച്ചുപോയാൽ ഭാര്യ അവർക്ക് ശേഷം തൻ്റെ പ്രിയതമയെ ഓർത്തുകൊണ്ട്, സ്നേഹിച്ചുകൊണ്ട്, അവർക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവരുടെ ഇഷ്ടപ്പെട്ട സംഗതികളിലൂടെയാണ് അവർ ജീവിച്ചു പോകുന്നത്. തൻ്റെ പ്രിയപ്പെട്ടവൾ മരിച്ചാൽ അവരുടെ മരണശേഷം അവർക്കെന്താണ് ഏറ്റവും ഇഷ്ടകരമായിട്ടുള്ള കാര്യങ്ങൾ അത് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് ആ സ്നേഹം അദ്ദേഹത്തിൻ്റെയും ജീവിത കാലാവസാനം വരെ സൂക്ഷിച്ചു പോരുന്നു. അതുകൊണ്ടും മതിയാകേണ്ടതില്ല, അതുകൊണ്ടും മതിയാകുന്നതല്ല ഈ ബന്ധമെന്ന് പറയുന്നത്. ഈ ബന്ധം അവിടെ നിന്നപ്പുറത്തേക്ക് ഉള്ള ബന്ധമാണ്. വല്ലദീന ആമനു വത്തബഅത്തുഹും ദുർരിയ്യത്തുഹും ബിഈമാനിൻ അൽഹഖ്നാ ബിഹിം ദുർരിയ്യത്തുഹും എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വിശ്വസിക്കുകയും വിശ്വാസത്തിൽ തന്റെ മക്കളും കുടുംബവുമൊക്കെ തന്നെ അനുഗമിക്കുകയും ചെയ്താൽ നാളെ പരലോകത്ത് അവർ തങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞ ഈ ബന്ധമെന്ന് പറയുന്നത് ഈ ലോകത്ത് മാത്രം ഒതുങ്ങുന്നതല്ല, അവസാനിക്കുന്നതല്ല, നാളെ പരലോകത്തേക്ക് കൂടിയുള്ള ബന്ധമാണ്. അവിടെയും ഇണയും തുണയുമായി ജീവിക്കാൻ സാധിക്കണം. അവിടെയും മാതാപിതാക്കളും മക്കളുമായി കഴിയാൻ സാധിക്കണം. എവിടെയാണോ അവർ താമസിക്കുന്നത് അവരുമായുള്ള ആ ബന്ധം നമുക്ക് ഊട്ടിയുറപ്പിക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഒരു ബന്ധമായി നമ്മുടെ ഇണയും തുണയും നമ്മുടെ മക്കളും മാതാപിതാക്കളുമൊക്കെ ആയിട്ടുള്ള ആ ബന്ധം സുദൃഢമാക്കാൻ നമുക്ക് സാധിക്കണമെന്നാണ്. അതിനാണ് അള്ളാഹു നമ്മിൽ നിന്ന് തന്നെ, മനുഷ്യരിൽ നിന്ന് തന്നെ, മനുഷ്യരുടേതായ സ്വഭാവങ്ങളെല്ലാമുള്ള പിണങ്ങാനും ഇണങ്ങാനും സാധിക്കുന്ന, ദേഷ്യപ്പെടാനും സന്തോഷിപ്പിക്കുവാനും കഴിയുന്ന എല്ലാ തരത്തിലുള്ള സ്വഭാവങ്ങളുമുള്ള ഇണയെ അള്ളാഹു നിശ്ചയിച്ചു തന്നത് എന്ന് അള്ളാഹു വിവിധ സ്ഥലങ്ങളിലായി സൂചിപ്പിക്കുന്നുണ്ട്. ഹുവല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ വജഅല മിൻഹാ സൗജഹാ ലിയസ്കുന ഇലൈഹാ. അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചവൻ. മിൻ നഫ്സിൻ വാഹിദ, ഒരൊറ്റ നഫ്സിൽ നിന്നാണ് ഉത്ഭവം. ഒരു മനുഷ്യനാണ് ആദം നബി അലൈഹിസ്സലാം എന്ന മനുഷ്യരിൽ നിന്നാണ് നിങ്ങളുടെ ഉത്ഭവം. ഇബ്നു ആദമാണ് നിങ്ങളെല്ലാവരും, അല്ലെങ്കിൽ ബിന്തു ആദമാണ് നിങ്ങളെല്ലാവരും. ആദമിന്റെ മക്കൾ, ആദമിന്റെ സന്തതികളാണ്, ആദമിന്റെ മകനും മകളുമാണ് നിങ്ങൾ ഓരോരുത്തരും, മനുഷ്യരാണ്. അപ്പൊ സ്വാഭാവികമായും മനുഷ്യരിലുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും കുടുംബജീവിതത്തിലും ഉണ്ടാകും. എന്തിനാണ് നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു ഇണയെ, മനുഷ്യരായ ഇണയെ, ആണിനെയും പെണ്ണിനെയും പരസ്പരം ചേർത്തി തന്നെന്നറിയാമോ? ലിയസ്കുന ഇലൈഹ, ആ ഇണയിലൂടെ നിങ്ങൾക്ക് സമാധാനം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഏറ്റവും സുഭദ്രമായ സന്തോഷകരമായ ഒരു കുടുംബജീവിതമാണ്. അത് നമ്മൾ ആഗ്രഹിക്കുന്നു, നമ്മൾ കൊതിക്കുന്നു, അതുണ്ടാകാൻ വേണ്ടി നമ്മൾ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. പ്രവാസികളായ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണെന്ന് ചോദിച്ചാൽ കുടുംബത്തെയും കുട്ടികളെയും മാതാപിതാക്കളെയും ഒക്കെ വേർപിരിഞ്ഞ് കാലങ്ങളോളം ഇവിടെ കഴിയുന്ന, അല്ല വർഷങ്ങളായി പതിറ്റാണ്ടുകളായി ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ലക്ഷ്യമെന്താണെന്ന് ചോദിച്ചാൽ മക്കളുടെ സന്തോഷാണ്, സമാധാനാണ്, അവരുടെ വിദ്യാഭ്യാസമാണ്, അവരുടെ ഉയർന്ന നിലയാണ്, മാതാപിതാക്കളുടെ ജീവിത രീതി മെച്ചപ്പെടുത്തുന്നതിനാണ്, അവർക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനാണ്, എന്റെ ഇണയെ എന്റെ തുണയെ പോറ്റുന്നതിന് വേണ്ടിയാണ് എന്നൊക്കെയാണ് ഉത്തരമെങ്കിൽ ആ സന്തോഷം നിലനിൽക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതാണ് കഴിഞ്ഞ ആഴ്ചകളിലായി നമ്മൾ സൂചിപ്പിച്ചു വന്നത്. എവിടെയാണ് നമ്മുടെ തുടക്കമെന്ന്, എന്താണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് എന്ന്, നമ്മൾ എവിടെയാണ് ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം കൽപ്പിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. ഖുർആൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തി, ഞാൻ ഓതിവെച്ച ആയത്ത് അത് പഠിപ്പിക്കുന്നു. അൽ ഖബീസാത്തു ലിൽ ഖബീസീൻ വൽ ഖബീസൂന ലിൽ ഖബീസാത്ത്. മോശം ദുഷിച്ച സ്ത്രീകൾ ദുഷിച്ച ആണുങ്ങൾക്കുള്ളതാ, ദുഷിച്ച പുരുഷന്മാർ ദുഷിച്ച സ്ത്രീകൾക്കുള്ളവരാ. വത്തയ്യിബാത്തു ലിത്തയ്യിബീൻ, നല്ലവരായ സ്ത്രീകൾ നല്ലവരായ പുരുഷന്മാരുടെ ഇണകളായി വരേണ്ടവരാണ്. വത്തയ്യിബൂന ലിത്വയ്യിബാത്ത്, നല്ലവരായ പുരുഷന്മാർ നല്ലവരായ സ്ത്രീകളുടെയും ഇണകളായി പോകേണ്ടവരാണ്. പ്രത്യേകം രണ്ട് വിഭാഗത്തെയും എടുത്തു പറഞ്ഞു. എല്ലാവരിലും ഉണ്ടാകാം ഇങ്ങനെ മോശപ്പെട്ട ആളുകളെന്ന്. അപ്പൊ നിങ്ങളുടെ സെലക്ഷൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഹബീസാണോ തൊയ്യിബാണോ എന്ന, ഹബീസത്താണോ തൊയ്യിബത്താണോ എന്നാ പരിശോധിക്കേണ്ടത്. നല്ലവനാണോ ദുഷിച്ചവനാണോ, നല്ലവളാണോ ദുഷിച്ചവളാണോ എന്ന് അവരുടെ പ്രകൃതത്തിലൂടെ കണ്ടെത്തേണ്ട ആവശ്യമുണ്ട് എന്ന് പഠിപ്പിക്കുക. ഇനി ജീവിതം ആരംഭിച്ചാലും ഇത് പ്രവൃത്തിപഥത്തിൽ വരേണ്ട സംഗതിയാ. നിങ്ങൾ ഉണ്ടാക്കേണ്ടതാ. നിങ്ങൾ മാത്രം നല്ലവരാകണമെന്നല്ല ഉദ്ദേശിക്കേണ്ടത്. ഭാര്യ അഥവാ വീട്ടിലെ സ്ത്രീ അതിരാവിലെ എഴുന്നേറ്റ് സുബ്ഹി നമസ്കരിക്കുന്നു, കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുന്നു, ഖുർആൻ പഠനത്തിലുണ്ട്, ആ സംവിധാനങ്ങളിലൊക്കെ അവളുണ്ട്. പുരുഷൻ അവിടങ്ങളിലൊന്നുമില്ല, രാവിലെ എഴുന്നേൽക്കാനില്ല, അള്ളാഹുവിന്റെ വചനങ്ങൾ പാരായണം ചെയ്യാനില്ല, ജീവിതത്തിൽ ഉരുവിടേണ്ട മന്ത്രങ്ങളും ദിക്റുകളും അവനറിയില്ല. എല്ലാം ആ വീട്ടിലെ ഒരാൾ മാത്രാ ചെയ്യുന്നത്. അതുകൊണ്ട് കാര്യമല്ല, നിങ്ങൾ രണ്ടുപേരും നല്ലവരാകണം. നല്ലവർ തമ്മിലാണ് ഈ ചേർച്ചയുള്ളത്. കുഫു ഒക്കുക എന്ന് പറഞ്ഞാൽ വിവാഹത്തിന്റെ മുമ്പ് കുഫു നോക്കണം എന്ന് പറഞ്ഞാൽ എന്താ? അത് ഇതാണ്. ഈ നിലക്ക് പരസ്പരം യോജിച്ചു പോകാൻ സാധിക്കുന്ന ഇണയും തുണയുമാണോ എന്നാണ് പരിശോധിക്കേണ്ടത്. നിങ്ങൾ നല്ലവരായിരിക്കാം, പക്ഷെ നിങ്ങളോട് പൂർണ്ണമായി പുറംതിരിഞ്ഞു നിൽക്കുന്ന മക്കളെ മദ്രസ പഠനത്തിന് പോലും പറഞ്ഞേക്കാത്ത സ്ത്രീകളുണ്ട് എന്നാണ്, അതേപോലെ പുരുഷന്മാരുണ്ട് എന്നാണ്, അത് കുറച്ചിലായി കാണുന്ന ആളുകളുണ്ട് എന്നാണ്. അങ്ങനെയുള്ള ഒരു ബന്ധത്തെ സംബന്ധിച്ചല്ല ഇവിടെ നമ്മൾ വിശദീകരിക്കുന്നത്. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കൂടെയുള്ള ആളുകളോട് അവിടെ ഒരു രംഗം വീക്ഷിച്ചുകൊണ്ട് പറയാ, മർറ റജുലുൻ അലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല. അവിടെ ഒരാള് സദസ്സിലൂടെ നടന്നു പോയപ്പോ മാ തഖൂലൂന ഫി ഹാദാ, ഈ ആചാര്യബാഹുവായ ഈ യുവാവിനെ സംബന്ധിച്ച്, വളരെ കോമളനായ സുന്ദരനായ ഈ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഖാലു ഹരിയുൻ ഇൻ ഖത്തബ അൻ യുൻകഹ, അവൻ വിവാഹം ആലോചിച്ചാൽ ആളുകളൊക്കെ അവന് കെട്ടിച്ചു കൊടുക്കാൻ മാത്സര്യത്തോടുകൂടി മുന്നോട്ട് വരുന്നതാണ്. വൈൻ ശഫഅ അൻ യുശഫഅ, ആർക്കെങ്കിലും വേണ്ടിയൊക്കെ ശുപാർശ പറയാൻ വല്ല കാര്യങ്ങളിലുമൊക്കെ റെക്കമെൻഡേഷനുമായി വന്നാൽ അത് സ്വീകരിക്കപ്പെടും. അത്രയും പ്രഗത്ഭനായ ഒരു വ്യക്തിയാണ്. വൈൻ ഖാല അൻ യുസ്തമഅ. അവനെന്തെങ്കിലും സംസാരിച്ചാൽ ആളുകൾ അവന്റെ മുമ്പിൽ മിണ്ടാതെ കാത് കൂർപ്പിച്ചിരിക്കും, ശ്രദ്ധിച്ചിരിക്കും അത് കേൾക്കാൻ വേണ്ടി. അത്രയും സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഖാല സുമ്മ സക്കത്ത, റിപ്പോർട്ട് ചെയ്യുന്ന സഹൽ റളിയല്ലാഹു അൻഹു പറയാ, മിണ്ടാതെ റസൂല് സക്കത്ത, കുറച്ചു നേരം മൗനം ദീക്ഷിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോ വേറൊരാൾ ഫമറ റജുലുൻ മിൻ ഫുഖറാഇൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളിലെ ഫഖീറന്മാരായിട്ടുള്ള ആ ആളുകൾ അവരിൽപ്പെട്ട ഒരു മനുഷ്യൻ അതിലൂടെ കടന്നുപോയി. ഫഖാല മാ തഖൂലൂന ഫീ ഹാദാ, ഈ മനുഷ്യനെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായമുള്ളത്? ഹരിയുൻ ഇൻ ഖത്തബ അൻ ലാ യുൻകഹ വഇൻ ശഫഅ അൻ ലാ യുശഫ വഇൻ ഖാല അൻ ലാ യുസ്തമഅ. ഈ ചെറുപ്പക്കാരൻ പാവപ്പെട്ടവനായതുകൊണ്ട് തന്നെ ആരോടെങ്കിലും വിവാഹാന്വേഷണം നടത്തിയാൽ ആളുകളൊന്നും അയാൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ ഒരുക്കമായിരിക്കില്ല. എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് വേണ്ടി റെക്കമെൻഡേഷനുമായി വന്നാൽ ഈ താഴേക്കിടയിലുള്ള ഒരു വ്യക്തി എന്നുള്ളവർക്ക് അയാളുടെ വാക്കുകൾ സ്വീകരിക്കപ്പെടുകയുണ്ടായില്ല. അയാൾ എന്തൊക്കെ പറഞ്ഞാലും, എത്ര തത്വങ്ങൾ പ്രസംഗിച്ചാലും, എത്ര കാര്യഗൗരവമുള്ള സംസാരങ്ങൾ നടത്തിയാലും അയാളുടെ ചുറ്റും ആരും കൂടുന്നുണ്ടാവില്ല. അയാളെ കേൾക്കാൻ ആരും തന്നെ അവിടെ ഒരുമിച്ച് കൂടുന്നുണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് രണ്ടാമത് കടന്നുപോയത് എന്ന് സഹാബത്ത് ആ സംഗതിയെ വീക്ഷിച്ചുകൊണ്ട് അഭിപ്രായം പറയാ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു, ഹദാ ഖൈറുൻ മിൻ മിൽഇൽ അർളി മിസ്ല ഹാദാ. നേരത്തെ പോലുള്ള ആളുകൾ ഈ സമൂഹത്തിൽ ഒരുപാട് ഒരുപാടുണ്ടാകുന്നതിനേക്കാൾ ഇങ്ങനെയുള്ള ഏതാനും മനുഷ്യർ സമൂഹത്തിലുണ്ടെങ്കിൽ എത്രമാത്രം ഭാഗ്യമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ. നിങ്ങളൊക്കെ സ്വർഗത്തിൽ പോകാനുള്ള കാരണം, നിങ്ങളൊക്കെ ഇവിടെ ജീവിച്ചിരിക്കാനുള്ള കാരണം, നിങ്ങൾക്ക് പലപ്പോഴും തുണയായി തീരുന്നത് ഇവിടെയുള്ള പാവങ്ങളാണ് കേട്ടോ, ഇവിടെയുള്ള വയോവൃദ്ധരാണ് കേട്ടോ, ഇവിടെയുള്ള പിഞ്ചു മക്കളാണ് കേട്ടോ, ഇവിടെയുള്ള മിണ്ടാ പ്രാണികളാണ് കേട്ടോ എന്നൊക്കെ പഠിപ്പിച്ച പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം കൂടെ ഇവിടെ പഠിപ്പിക്കുക. ഈ ഫഖീറായ എന്നാൽ ഏറെ ശ്രദ്ധ ദീനിന്റെ വിഷയങ്ങളിലൊക്കെ ഏറെ ശ്രദ്ധയുള്ള ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് അത്തരത്തിലുള്ള ആളുകൾ ഉണ്ടാകുന്നതാണ് ഈ സമൂഹത്തിന് അഭിമാനം എന്ന് പറയുമ്പോ എവിടെയാണ് നമ്മുടെ ശ്രദ്ധ പോകേണ്ടത്? എന്താണ് നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ അധിക ആധാരമായിട്ട് വരേണ്ടത് എന്ന കാര്യത്തെ സംബന്ധിച്ചാണ് ഇതിലുള്ള സൂചനയായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അടുത്ത ദിവസങ്ങളിലായി സുന്നത്തുള്ള ഒരു രണ്ട് നോമ്പുകളുണ്ട്. മുഹറം 9, 10, താസുആ, ആശുറാ എന്ന പേരിൽ അറിയപ്പെടുന്ന മുഹറത്തിലെ നോമ്പാണ്. മുഹറം മാസം എന്നുള്ളത് അത് വലിയ പ്രാധാന്യമുള്ള മാസമാണ്. ആദരണീയമായ മാസങ്ങളുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ട മാസമാണ്. മൂസാ നബി അലൈഹിസ്സലാം ഫറോവയിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു വലിയ സംഭവം, അത് ചരിത്രത്തിൽ വലിയ ഒരു സംഭവമാണ്. ആ സംഭവത്തെ ഓർമ്മിക്കുന്ന ഒരു ദിവസം കൂടിയാണ് മുഹറം 10 എന്നുള്ളത്. ജൂതന്മാർ നേരത്തെ തന്നെ ആ ദിവസങ്ങളിൽ നോമ്പ് നോറ്റ് വരാറുണ്ടായിരുന്നു, സന്തോഷ സൂചകമായി. നേരത്തെയുള്ള സമുദായങ്ങളിൽ പല വിഷയങ്ങളും പിന്നീട് ഇസ്ലാമിൽ വന്നപ്പോൾ അത് നിലനിർത്തിയിട്ടുണ്ട്. അങ്ങനെ നിലനിർത്തിപ്പോന്ന ഒരു വലിയ സംഗതിയാണ് ആശുറ ദിവസത്തിലെ 10-ാം ദിവസത്തിലെ നോമ്പ് എന്നുള്ളത്. എന്നാൽ ഇസ്ലാം ഒന്നുകൂടെ ചെയ്തു. ജൂതന്മാരെ അങ്ങനെ തന്നെ ചാണിന് ചാണായും അതേപോലെയുള്ള വേദ ഗ്രന്ഥക്കാരെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും ഒക്കെ പിന്തുടരാൻ പാടില്ല എന്ന ഇസ്ലാമിന്റെ കൃത്യമായ ഒരു കാഴ്ചപ്പാടനുസരിച്ചുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പ്രഖ്യാപിച്ചത്, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ 9ഉം കൂടെ ഞാൻ നോമ്പ് നോൽക്കുമായിരുന്നു എന്ന് പറഞ്ഞ പ്രസിദ്ധമായ രണ്ട് നോമ്പുകളാണത്. പക്ഷെ ഈ മാസത്തിൽ തന്നെയാണ് വേറെ ചില സംഭവങ്ങളും ഉണ്ടായത്. കർബലയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെടുന്നത് ഈ ഒരു ദിവസത്തിലാണ്, ഈ ഒരു സന്ദർഭത്തിലാണ്. അതുകൊണ്ട് മുഹറം 10 നെഹ്സിന്റെ മാസമാകുമോ? ആ മുഹറത്തിൽ ഒരു കാര്യവും ചെയ്യാൻ പാടില്ല, വിവാഹം ചെയ്യരുത്, സൽക്കാര്യങ്ങൾ ചെയ്യരുത്, വീട് കൂടരുത് എന്നൊക്കെ അടിസ്ഥാനത്തിൽ ആ മാസത്തെ കാണാൻ വേണ്ടി ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ടോ? ഇസ്ലാമിക ചരിത്രത്തിൽ മഹാന്മാരായിട്ടുള്ള പ്രവാചകന്മാർ വധിക്കപ്പെട്ടിട്ടില്ലേ? ഹുസൈൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ട ആ ദിവസം മാത്രം എങ്ങനെ നെഹ്സിന്റെ ദിവസമാകുന്നു? ആ മാസം മാത്രം എന്തുകൊണ്ട് സൽക്കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തൊരു മാസമായി തീരുന്നു? അങ്ങനെ സംഭവിക്കാൻ പാടില്ല. മൂസാ നബി അലൈഹി ഇസ്ലാമയുടെയും ഫറോവയുടെയും ഒക്കെ ചരിത്രം വായിക്കുമ്പോ എന്തുമാത്രം പ്രാധാന്യമുള്ള ഒരു സംഗതിയാണ് ആ ചെങ്കടൽ. അത് രണ്ടായി പിളർന്ന് അതിലൂടെ മൂസാ നബിയെയും അനുയായികളെയും രക്ഷപ്പെടുത്തി ഫറോവയെ എന്നേക്കുമായി തന്നെ കൊല്ലാൻ വേണ്ടി പിന്തുടർന്ന, മൂസാ നബിയെ കൊല്ലാൻ വേണ്ടി വന്ന ആ ഫറോവയും അവന്റെ സൈന്യങ്ങളുമൊക്കെ ആ ഒരു അവസരത്തിൽ തന്നെ മുക്കി നശിപ്പിക്കപ്പെടുന്ന ആ വലിയൊരു സംഭവം എന്ന് നമ്മൾ ഓർക്കുക. ഇവിടെ നമുക്ക് ഉള്ള ഒരു പ്രധാനപ്പെട്ട സംഗതി സൂചിപ്പിച്ചു. അസ്സിയാമു ബഅദ റമളാന ശഹ്റുല്ലാഹിൽ മുഹറം. റമളാൻ മാസത്തിന് ശേഷം പിന്നീട് വളരെ പ്രാധാന്യമുള്ള ഒരു നോമ്പാണ് മുഹറം മാസത്തിലെ നോമ്പ്. വഅഫ്ളലു അസ്സലാത്തു ബഅദൽ ഫരീള സ്വലാത്തുൽ ലൈൽ. ഫർളായ നമസ്കാരങ്ങൾക്ക് ശേഷം പിന്നീട് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു നമസ്കാരം എന്ന് പറയുന്നത് രാത്രി നമസ്കാരമാകുന്നു എന്നൊക്കെ പഠിപ്പിക്കുന്ന ഹദീസുകളിൽ ഈ മുഹറം മാസത്തിലെ ആശുറാവിന്റെയും താസുആവിന്റെയും നോമ്പിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയുമാണ് നമുക്കിവിടെ നോമ്പനുഷ്ഠിക്കാനുള്ളത്. അറിയാനും മനസ്സിലാക്കാനും അതിനനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യാനും റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.